وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين، أما بعد. മനുഷ്യർക്കൊപ്പം ആയതുകൊണ്ട് തന്നെ ഈ നട്ടുച്ച വെയിലത്ത് നിങ്ങൾക്കൊപ്പം ഞാനും ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നു. നീണ്ട പ്രസംഗം നടത്തുന്നില്ല. മനുഷ്യരെ എല്ലാവരെയും പുരോഗമിപ്പിക്കുകയും സംസ്കരിക്കുകയും എല്ലാ ജനങ്ങൾക്കും നന്മകൾ വാരി വിതറുകയും ചെയ്യുക എന്നതാണ് മനുഷ്യർക്കൊപ്പം എന്ന ഈ ശീർഷകത്തിൽ നടക്കുന്ന നമ്മുടെ ഈ മഹത്തായ കേരളയാത്ര. സമസ്ത കേരള ജമിയത്തുലമയുടെ സെൻറ്റിനറിയോടനുബന്ധിച്ച് നടത്തുന്ന ധാരാളം പരിപാടികളിൽ ഒന്നാണ് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഈ മഹത്തായ കേരളയാത്ര. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ സഹകരണങ്ങളും എല്ലാ വിഷയത്തിലും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. സഹ്ലുബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവും ഖൈസ്ബ്നു സഅദ് റളിയല്ലാഹു അൻഹും ഖാദിസിയയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമീപത്ത് കൂടി ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ആ ഡെഡ് ബോഡി കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇന്നഹ മിൻ അഹ്ലിൽ അർദ് ഐ മിൻ അഹ്ലി ദിമ്മ. അതൊരു മുസ്ലിമിൻ്റെ ഡെഡ് ബോഡിയല്ല, ഒരു അമുസ്ലിമിൻ്റേതാണ് എന്ന് ആരോ ഉണർത്തുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ ബബു സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സമീപത്ത് കൂടി ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്നിരുന്നു. ആ സമയത്ത് ആരോ പറഞ്ഞു, അതൊരു യഹൂദിയുടെ ഡെഡ് ബോഡിയാണ്. അവിടുന്ന് ചോദിച്ചു, അലൈസത്ത് നഫ്സൻ, അതൊരു മനുഷ്യൻ്റെ ഡെഡ് ബോഡിയല്ലേ എന്ന് ചോദിച്ചു. മനുഷ്യൻ എന്ന വിശാലമായൊരു കാഴ്ചപ്പാട് അവിടെ. ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ബാങ്ക് കേട്ടു, നമുക്ക് നിസ്കരിക്കാൻ പോകണം. ആ ബാങ്കിൻ്റെ തുടക്കം തന്നെ അള്ളാഹു അക്ബർ, അള്ളാഹ് വലിയവനാണ്. പേര് അള്ളാഹു എന്നോ ഈശ്വരനെന്നോ കർത്താവ് എന്നോ എന്ത് പേര് പറഞ്ഞാൽ ലോകസട്ടാവായ അള്ളാഹു വലിയവനാണ്, വേറെ ആരും വലിയവർ ഇല്ല. അത് 50 പ്രാവശ്യമാണ് ഒരു ദിവസം ഉറക്കെ വിളിച്ച് പറയുന്നത്. ആ ബാങ്കിൽ നമ്മൾ കേൾക്കുന്ന ഒരു വാചകം ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാഹ്, നിങ്ങൾ പ്രാർത്ഥനയിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. വലത്തോട്ട് തിരിഞ്ഞും അത് പറയുന്നുണ്ട്, ഇടത്തോട്ട് തിരിഞ്ഞും പറയുന്നുണ്ട്. കാരണം മനുഷ്യർക്കൊപ്പമാണ് നമ്മൾ ഉണ്ടാകേണ്ടത്.
അവിടെ വിവേചനം ഇല്ല, എല്ലാ മനുഷ്യർക്കും ഒപ്പം. അതാണ് നമ്മുടെ മുദ്രാവാക്യം. വലത്തുള്ളവർക്ക് തോന്നും ഇവർ വലതിനെ പരിഗണിക്കുന്നു എന്ന് തോന്നും, ഇടത്തുള്ളവർക്ക് തോന്നും ഇടതിനെ പരിഗണിക്കുന്നു എന്ന് തോന്നും. നമ്മൾ മനുഷ്യർക്കൊപ്പമാണ്. അങ്ങനെ മനുഷ്യർക്കൊപ്പമുള്ള നമ്മുടെ ജൈത്രയാത്രയിൽ എല്ലാവരുടെയും സഹകരണം തേടുന്നു. ഇനിയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നൽകിയ എല്ലാ സ്വീകരണങ്ങളിലും എല്ലാ മതാധ്യക്ഷന്മാർക്കും അതേപോലെ ജനപ്രതിനിധികൾക്കും അതുപോലെ ഇതിൽ പങ്കെടുത്ത എല്ലാ പാർട്ടിയുടെ നേതാക്കൾക്കും ഇതൊരുക്കിയ നമ്മുടെ സംഘടനാ കുടുംബത്തിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇതിനധ്വാനിച്ചവർക്കും എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ